നമ്മുടെ ഇടയിൽ ഇപ്പം സർവ്വസാധാരണമായി കാണുന്ന ഒരു അസുഖമാണ് വൃക്ക സംബന്ധമായ അസുഖങ്ങൾ. ഇങ്ങനെ വൃക്ക സംബന്ധമായ അസുഖമുള്ളവരിൽ പലരിലും അവർക്ക് ജീവിതകാലം മുഴുവൻ ഡയാലിസിസ് എന്ന പ്രക്രിയ ചെയ്യേണ്ടതായിട്ട് വരുന്നു. തൽക്കാലത്തേക്കുള്ള ഡയാലിസിസ് ചെയ്യേണ്ടതാണെങ്കിൽ കഴുത്തിലിട്ട കഴുത്തിൽ സൂചി വെച്ചിട്ടാണ് ഡയാലിസിസ് എന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. പക്ഷേ പലരിലും സ്ഥിരമായിട്ട് ഡയാലിസിസ് ആവശ്യമായി വരുന്ന രോഗികളിൽ ആർട്ടീരിയോവീനസ് ഫിസ്റ്റുല അഥവാ എ വി ഫിസ്റ്റുല എന്നൊരു പ്രൊസീജിയർ കയ്യിൽ ചെയ്യേണ്ടതായി വരുന്നു. അങ്ങനെ ചെയ്ത ശേഷം ആ രക്തക്കുഴലിലൂടെയാണ് ഈ ഡയാലിസിസ് എന്ന പ്രൊസീജിയർ ചെയ്തു വരുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം എ വി ഫിസ്റ്റുല ചെയ്യുന്ന ഒരു സെന്ററാണ് നമ്മുടെ സെന്റർ. ഇവിടെ നമ്മൾ എ വി ഫിസ്റ്റുല എന്ന പ്രൊസീജിയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരവിപ്പിച്ചിട്ട് ചെയ്യുന്ന ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്. പക്ഷേ ഇതൊരു ആ, ഒരു വാസ്കുലാർ സർജറിയാണ്, അല്ലെങ്കിൽ ഒരു മൈക്രോ സർജറിയാണ്. കാരണം ഇതിൽ നമ്മൾ കയ്യിലെ രണ്ട് രക്തക്കുഴലുകൾ തമ്മിൽ മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇതൊരു ഒന്നര മാസം കൊണ്ട് ഇതിന്റെ മച്ചുറേഷൻ എന്ന് പറയും. എ വി ഫിസ്റ്റുല മച്ചുറായി കഴിഞ്ഞ ശേഷമാണ് കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് നമുക്ക് ഡയാലിസിന് വേണ്ടി മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രൊസീജിയറാണ് നമ്മളിവിടെ ഈ ആർട്ടീരിയോവീനസ് ഫിസ്റ്റുല എന്നുകൊണ്ട് ഉദ്ദേശിച്ച് അതാണ് ഇവിടെ ചെയ്തു വരുന്നത്.